Hello friends, 10th level preliminary പരീക്ഷകൾക്ക് ഉറപ്പായും ഒരു ചോദ്യം ചോദിക്കുന്ന ഭാഗമാണ് ഇന്ത്യയിലെ കാർഷിക വിളകൾ. കഴിഞ്ഞ 10th level പരീക്ഷയ്ക്ക് കാർഷിക വിളകളിൽ നിന്നും വന്ന ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിലെ കാർഷിക കാലങ്ങളിലെ റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം ഏത്? ആൻസർ ഓപ്ഷൻ സി ആയിരുന്നു, നവംബർ മധ്യം. പ്രധാനപ്പെട്ട ഖാരിഫ് വിളകളാണ് നെല്ല്, ചോളം, പരുത്തി, നിലക്കടല, കരിമ്പ്, എള്ള്, തിനവിളകളായ ബജ്റ, ചണം, ജോവർ, റാഗി എന്നിവ. പ്രധാനപ്പെട്ട റാബി വിളകളാണ് ഗോതമ്പ്, പുകയില, കടുക്, പയറുവർഗ്ഗങ്ങൾ, ബാർലി എന്നിവ. സൈദ് വിളകളാണ് പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നിവ. കൃഷി ചെയ്യുന്ന കാലത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ മൂന്ന് കാർഷിക കാലങ്ങളാണ് നിലവിലുള്ളത്: ഖാരിഫ്, റാബി, സൈദ് എന്നിവ. ഖാരിഫ് വിളകൾ മൺസൂൺ കാല വിളകളെന്നും റാബി വിളകൾ മഞ്ഞുകാല വിളകളെന്നും സൈദ് വിളകൾ വേനൽക്കാല വിളകളെന്നും അറിയപ്പെടുന്നു. ഖാരിഫ് വിളകളെ മൺസൂൺ കാല വിളകൾ എന്ന് വിശേഷിപ്പിക്കുവാൻ കാരണം, ഖാരിഫ് വിളകളുടെ വിളയിറക്കൽ കാലം മൺസൂണിന്റെ ആരംഭത്തിലായിരിക്കും, അഥവാ ജൂൺ മാസത്തിലായിരിക്കും. മൺസൂണിന്റെ അവസാനമായ നവംബർ മാസത്തിലായിരിക്കും ഖാരിഫ് വിളകളുടെ വിളവെടുപ്പ് കാലം. റാബി വിളകൾ മഞ്ഞുകാല വിളകൾ ആയതുകൊണ്ട് തന്നെ അവയുടെ വിളയിറക്കൽ കാലം ശൈത്യകാലത്തിന്റെ ആരംഭത്തിലായിരിക്കും, അഥവാ നവംബർ മാസത്തിൽ. വിളവെടുപ്പ് കാലം വേനലിന്റെ ആരംഭമായ മാർച്ചിലും. സൈദ് വിളകൾ വേനലിന്റെ ആരംഭമായ മാർച്ച് മാസത്തിൽ വിളവിറക്കുകയും മൺസൂണിന്റെ ആരംഭമായ ജൂൺ മാസത്തിൽ വിളവെടുക്കുകയും ചെയ്യുന്നു.